നവംബർ 10 Kuwait vartha special updates. Kuwait ഇന്റെ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞിരിക്കുന്ന ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഇനി Kuwait ഇലേക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രാധാന്യത്തിൽ സ്വീകരിക്കണം. ഇപ്പോൾ വിസിറ്റ് വിസയിൽ നിൽക്കുന്നവർ, വിസ എക്സ്പയറി ആയിട്ട് നിൽക്കുന്ന ആളുകൾ, അത് ഏതുതരം വിസിറ്റ് വിസയാണെങ്കിലും ഏതാണ്ട് എല്ലാവരും വിസിറ്റ് വിസയിൽ വന്നവരൊക്കെ എക്സ്പയറി ആയിട്ട് നിൽക്കുന്നവരാണ്, ആ വിസ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. ഈ മാസം 30-ന് മുമ്പ് Kuwait വിട്ടു പോയില്ലെങ്കിൽ ഇനി അവർക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. മാത്രമല്ല, ഡിസംബർ 1 മുതലുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും, പിന്നെ ഡീപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരും. അതിന് നിൽക്കാതെ പെട്ടെന്ന് തന്നെ കിട്ടുന്ന ടിക്കറ്റ് എടുത്ത് അവരവരുടെ നാടുകളിലേക്ക് പോകണമെന്നാണ് പ്രവാസി സമൂഹത്തോട്, വിസിറ്റ് വിസയിൽ വന്നു നിൽക്കുന്ന പ്രവാസികളോട് Kuwait ഇന്റെ ആഭ്യന്തര മന്ത്രാലയം പറയുന്നത്. അതൊരു കാര്യം. ഇനി അല്ലാതെ റെസിഡന്റ് പെർമിറ്റുകൾ നിൽക്കുന്ന ആളുകളിൽ പല പ്രാവശ്യം പുതുക്കിയും നീട്ടിക്കൊടുത്തും 3 മാസം 3 മാസം വെച്ച് കൊണ്ടുവന്നും അങ്ങനെയുള്ള ആളുകൾ ഇനിയിപ്പോൾ 30 നവംബർ എന്ന തീയതി വരെ പുതുക്കി കിട്ടുന്ന ആളുകളുണ്ട്. ആദ്യം ഓഗസ്റ്റ് 31, പിന്നെ സെപ്റ്റംബർ 1 മുതൽ 3 മാസം വീണ്ടും, അങ്ങനെയൊക്കെ കിട്ടിയ ആളുകൾ അവരുടെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യണം, ഭേദഗതി ചെയ്തിരിക്കണം നിർബന്ധമായിട്ട്. ഒന്നുകിൽ ഓൺലൈൻ വഴി moi.gov.kw, അതല്ലെങ്കിൽ റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് എന്താണോ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അത് അമെൻമെൻറ്റ് ചെയ്യണം എന്ന കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഈ 3 മാസം 3 മാസമുള്ള കാര്യം നടക്കില്ല. രോഗബാധ ലോകത്ത് പലയിടങ്ങളിലും കുറയുകയും സാധാരണഗതിയിലേക്ക് യാത്ര ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി ഇളവുകളില്ല Kuwait ഇൽ എന്ന കാര്യം മനസ്സിലാക്കണമെന്നാണ് പ്രവാസികളോട് പറയുന്നത്. ഫൈസർ നിർമ്മിച്ചിരിക്കുന്ന വാക്സിൻ ഇപ്പോൾ ഒരു 10 ലക്ഷം ഡോസ് Kuwait ഇലേക്ക് ഈ ഡിസംബറിൽ തന്നെ വരികയാണ്. കഴിഞ്ഞ ദിവസം ഫൈസറിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രഖ്യാപനം വന്നല്ലോ. ബയോ എൻടെക്കും ഫൈസറും ചേർന്ന് നിർമ്മിച്ച ഈ വാക്സിൻ ഇപ്പോൾ ഫലപ്രദമാണെന്ന് കണ്ടെത്തുകയും 90% വിജയം അവകാശപ്പെടുകയും അടുത്ത മാസം തന്നെ എല്ലായിടത്തും കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഫൈസറിൽ നിന്ന് Kuwait ഉം 10 ലക്ഷം ഡോസുകൾ വാങ്ങുകയാണ്. കൂടുതൽ ഡോസുകൾ പിന്നീട് വാങ്ങാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. 34 രാജ്യങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ അടക്കമുള്ള 34 രാജ്യങ്ങളിൽ നേരിട്ട് വരാനുള്ള അനുമതി ഇതുവരെ കിട്ടിയിട്ടില്ല. അനുമതി കൊടുക്കണം. ദുബായ് വഴി, എത്യോപ്യ വഴി, തുർക്കി വഴി ഒന്നും വരാതെ ആളുകൾ നേരെ തന്നെ വന്നിവിടെ ക്വാറന്റൈനിൽ കഴിഞ്ഞോട്ടെ, എയർപോർട്ടിൽ PCR test എടുത്തോട്ടെ, മറ്റു പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ ഇപ്പോൾ ഒമാനൊക്കെ തുടങ്ങിയത് വളരെ വ്യക്തമായിട്ട് നാളെ മുതൽ ആരംഭിക്കുന്നു. PCR കൊണ്ട് വരിക യാത്രക്കാർ, വന്നിറങ്ങിയ ശേഷം ഒരു PCR കൂടി എടുക്കുക, എന്നിട്ട് 7 ദിവസം നിർബന്ധമായ ക്വാറന്റൈൻ, 8-ാം ദിവസം വീണ്ടും PCR എടുക്കുക, എന്നിട്ട് നെഗറ്റീവ് ആണെങ്കിൽ മാത്രം പിന്നീട് പുറത്തു പോവുക. രണ്ടാമത് PCR എടുക്കുമ്പോൾ 8-ാം ദിവസം എടുത്തില്ല എന്ന് വരികിൽ അത് 14 ദിവസം തുടർച്ചയായിട്ട് ക്വാറന്റൈൻ അനുഷ്ഠിക്കുക എന്നിങ്ങനെയുള്ള പ്രാദേശിക നിയമങ്ങൾ ഓരോ രാജ്യങ്ങളും ഒമാൻ കൊണ്ടുവന്നതുപോലെ ഇപ്പോൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ 34 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ നേരിട്ട് വന്നിറങ്ങുന്ന കാര്യത്തെക്കുറിച്ച്, നേരിട്ട് വന്ന് ക്വാറന്റൈൻ എടുക്കുന്നതിനെക്കുറിച്ച് Kuwait എയർവേസും ജസീറയും പറഞ്ഞിട്ടും ഇതുവരെ തീരുമാനമായിട്ടില്ല. ആരോഗ്യ വകുപ്പുകളുടെ തീരുമാനം പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 100 ദിവസത്തിനിടയിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നായിട്ട് Kuwait ഇൽ വന്നിറങ്ങിയിട്ടുണ്ട്. 2 ലക്ഷത്തോളം ആളുകൾ, കൃത്യമായി പറഞ്ഞാൽ 1,92,000 ആളുകൾ 100 ദിവസം കൊണ്ട് വന്നിറങ്ങി എന്ന കണക്കാണ് വന്നിരിക്കുന്നത്. ഈ ഹാൻഡ് ബാഗേജ് കയ്യിൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ലായിരുന്നു ഈ കോവിഡ് സാഹചര്യത്തിൽ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കയ്യിൽ അത് എടുത്തുകൊണ്ട് വിമാനത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം ഇനിയിപ്പോൾ യാത്രക്കാർ കുറച്ചുകൂടി ആശ്വാസമായി മാറുന്ന കാര്യമായി Kuwait ഇൽ വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നും 5 പേർ മരിച്ചു. ഇന്നലത്തെ പോലെ 903 പേർക്ക് രോഗബാധ, 842 ആളുകൾ രോഗമോചനം പ്രാപിച്ചു. ICUവിൽ ഇപ്പോൾ 115 ആളുകളാണുള്ളത്. 8,400-ലധികം ആളുകൾ ആക്റ്റീവായി Kuwait ഇൽ കഴിയുകയാണ്. 51 മില്യൺ 4 ലക്ഷത്തിൽ പരം കേസുകൾ ലോകത്ത് ഇതുവരെ ഉണ്ടായതിൽ ഇനിയിപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത് Kuwait ഇലെ 115 ആളുകളടക്കം 94,000-ൽ പരം ആളുകളാണ്. ഇന്ത്യയിൽ ഇന്നലെ രോഗബാധ കുറവായിരുന്നു, 37,000. അമേരിക്കയിൽ 1.25 ലക്ഷം ഇന്നലെയും ഉണ്ടായി എന്ന കാര്യം കൂടി പ്രത്യേകിച്ച് ഓർമ്മിക്കണം. UAE 3 മരണം, സൗദിയിൽ 17 മരണം. ഇന്ന് ഖത്തറിൽ ഒരാൾ മരിച്ചു. Kuwait ഇൽ 5 പേർ മരിച്ച കാര്യം നേരത്തെ പറഞ്ഞു. അതുപോലെ ഒമാനിൽ 6 പേർ മരിച്ചു. ഇപ്പോൾ ഇങ്ങനെ ഓരോ ഗൾഫ് രാജ്യങ്ങളുടെ കണക്ക് വരുമ്പോൾ ബഹ്റിനിലും ഒരാളുടെ മരണം രേഖപ്പെടുത്തി. Kuwait അധികമായിട്ട് രോഗബാധയോ മരണസംഖ്യയോ കുറയുന്നില്ല എന്നാണ് ഇന്നത്തെ കണക്കും സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ തന്നെ വിചാരിക്കണം, അത് കുറയണമെങ്കിൽ ഓരോരുത്തരും വിചാരിക്കണം, ഉത്തരവാദിത്ത ബോധം വേണം എന്നാണ് അതിൻ്റെ ചുരുക്കം. എല്ലാവരും നോക്കി നിൽക്കുന്ന മറ്റൊരു കാര്യം, മലയാളിയാണെങ്കിലും ബംഗാളിയാണെങ്കിലും ബീഹാറിയാണെങ്കിലും ഇന്നത്തെ ദിവസം ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. 124, 122 എന്ന മാന്ത്രിക നമ്പർ കടന്ന് 124 സീറ്റുകൾ NDA സഖ്യം, BJPയും ജനതാദൾ യുണൈറ്റഡും ചേർന്ന സഖ്യം നേടും എന്ന അർത്ഥത്തിലാണ് പുതിയ കണക്കുകൾ വന്നിരിക്കുന്നത്. 124 സീറ്റ്, 112 സീറ്റിൽ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും രാഷ്ട്രീയ ജനതാദളിന്റെയും ശക്തി തേജസ്വി യാദവും മറ്റും നയിക്കുന്ന ഈ സഖ്യം നേടും എന്ന രൂപത്തിലും ഇപ്പോൾ പുതിയ ട്രെൻഡ് വന്നിരിക്കുകയാണ്. ആദ്യത്തെ 1.5 മണിക്കൂറിൽ എന്തായിരുന്നു ട്രെൻഡ്? മഹാസഖ്യം വിജയിക്കും, പ്രതിപക്ഷം അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് തേജസ്വി യാദവ് എന്ന 31-കാരൻ മുഖ്യമന്ത്രിയാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ രണ്ടാമത്തെ മണിക്കൂറിൽ അവസാനമായപ്പോൾ BJPയും NDA സഖ്യവും ലീഡ് ചെയ്യാൻ തുടങ്ങി. എങ്കിലും ഇപ്പോഴും വന്നിരിക്കുന്ന കണക്കിൽ RJD ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി.
6 സീറ്റുകളോടെ 75 സീറ്റുകളോടെ നിൽക്കുന്നതെന്നാണ് സൂചന. BJP തൊട്ട് പിന്നിൽ 74 സീറ്റുകളുമായി ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റകക്ഷി എന്ന രൂപത്തിൽ നിൽക്കുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുകയാണ്. ഇടതുപക്ഷ പാർട്ടികളുടെ ഉദയം സജീവമായുള്ള മുന്നോട്ട് പോക്ക് വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ബീഹാറിൽ, മധ്യപ്രദേശിൽ BJPക്ക് ലീഡ്, തെലങ്കാനയിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ലീഡുണ്ട് എന്നാണ് റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. നവംബർ 10-ന്റെ Kuwait vartha അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.